ഹലോ എൻ്റെ പൊന്നു ചങ്ങന്മാരെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല വെട്ടുകൽ കിട്ടുന്ന സ്ഥലമുണ്ടെങ്കിൽ പറയാമോ എന്ന് ചോദിച്ചിട്ട്. ആ ഒരു പോസ്റ്ററിന് വന്ന മറുപടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനാണ്. അതായത് ഏകദേശം മുന്നൂറ്റി ചില്ലാനും നാനൂറോളം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻസ് ആ ഒരു പോസ്റ്റർ ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. വേറൊന്നുമല്ല, പുതിയതായിട്ട് വീട് കെട്ടാൻ പോകുന്നവർ, വെട്ടുകല്ല് അന്വേഷിച്ച് നടക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ എന്തെന്നായാലും ആ കമൻറ്റിലുള്ള ഇൻഫർമേഷൻസ്, നല്ല നല്ല വെട്ടുകല്ല് കാര്യങ്ങൾ കിട്ടുന്നത് വെട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിപ്പോയി എടുക്കുക എന്നുള്ള. അതിനുശേഷം കമൻറ്റിൻ്റെ കൂടെ ഇട്ടുണ്ടായിരുന്നു, എന്നെ ഒരാൾ പറ്റിച്ചിട്ടുണ്ട് വെട്ടുകല്ല് തല്ലിപ്പൊളി തന്നിട്ട്, അതുകൊണ്ട് നിങ്ങളും കൂടി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. എന്തെന്നായാലും ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ പെട്ടിട്ടുണ്ട്, നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടി. ഞാൻ വീട് കെട്ടാൻ വേണ്ടി വെട്ടുകല്ല് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഒരാളെ എനിക്കൊരു നമ്പർ തന്നു, ബഷീർ എന്ന് പറഞ്ഞ ഒരാളുടെ. ആ നമ്പറിലേക്ക് വിളിച്ചു, അന്വേഷിച്ചു. അപ്പം മൂപ്പര് പറഞ്ഞു, മൊയ്നിക്കല്ലേ എനിക്കറിയാം, നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, അടിപൊളിയാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ സംഭവം. എന്നിട്ട് പറഞ്ഞു, നമുക്ക് മണ്ണാർക്കാട് അടുത്ത് കുലുക്കിരിയാടാണ് ഇപ്പോൾ വെട്ടുകല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞു. മഞ്ചേരിയുള്ള നമ്മുടെ സുഹൃത്ത് ജാഫറും ഞാനും എൻ്റെ വൈഫും എല്ലാവരും കൂടിയിട്ട് അയാളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. എന്നിട്ട് ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഈ വെട്ടുകല്ലോ ഈ വെട്ടലോ നല്ലതോ ചീത്തയോ എനിക്ക് തിരിച്ചറിയില്ല, ഉള്ള സത്യം സത്യമാരിയാണ് പറഞ്ഞ്, നല്ല കല്ല് തരിക, ഒരു ഒന്നോ രണ്ടോ ഉറുപ്പ്യ കൂടിയാലും കുഴപ്പമില്ല, നല്ല കല്ലാണ് നമുക്ക് കിട്ടേണ്ടത്, അത് മോശം വരുത്തരുത് പറഞ്ഞു. ഒരിക്കലും മോശം വരുത്തൂല മൊയ്നുക്ക, ഒരു ചെറിയൊരു പൊട്ടുണ്ടെങ്കിൽ ഞാനത് മാറ്റി തന്നിരിക്കും, അങ്ങനെയുള്ള കല്ല് ഞാൻ വരുത്തില്ല, ഞാൻ തന്നെ നിന്ന് ഇവിടെ നിങ്ങൾക്ക് കയറ്റി തരുന്നൊക്കെ ഭയങ്കര ഡയലോഗായിരുന്നു അയാളുടെ വർത്തമാനത്തിൽ. ഞാൻ വീണുപോയി, അതെൻ്റെ തെറ്റ്. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കല്ല് നോക്കാൻ അറിയണവരെ കൊണ്ടുപോയിട്ട് നോക്കണമായിരുന്നു, അത് ഞാൻ ചെയ്തില്ല. വിശ്വാസവഞ്ചന അയാൾ കാണിച്ചു, പക്ഷേ അയാൾക്ക് കാണിക്കാനുള്ള ഒരു ചാൻസ് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. എൻ്റെ മേലെയും കൂടിയുള്ള തെറ്റാണ് ഞാൻ പറയുന്നത്. എന്തെന്നായാലും കല്ലൊക്കെ ഇറക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ വീട് കെട്ടാനുള്ള പുറപ്പാടിൽ നമ്മുടെ എഞ്ചിനീയറായിട്ടുള്ള അസറിനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ അസർ പറഞ്ഞു, ഇതൊന്ന് ഒരു കല്ലും കൂടി ഈ ബിൽഡിങ്ങിൻ്റെ മേലെ കയറൂല കേട്ടോ മൊയ്നുക്ക, അങ്ങനെയാണെങ്കിൽ ഞാൻ പണിയെടുക്കൂല പറഞ്ഞു. എൻ്റെ അസർ വെച്ച് സംഭവം ഒന്നാമത്തെ തല്ലിപ്പൊളി കല്ലാണ്, ഷേപ്പ്ലെസ് ആണ്, കെട്ടിയ ഭംഗി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല വൃത്തി ഉണ്ടാവില്ല, കണ്ടമാനം പൈസ ചിലവാകും, ഒരുപാട് സിമെൻറ്റ് മണലും അതിലേക്ക് ചിലവാകും, അതുകൊണ്ട് ഈ കല്ല് പറ്റൂല എന്ന് തീർത്തു അവൻ പറഞ്ഞു. അയാളുടെ പോയി പറഞ്ഞു. അതിന് മുമ്പ് തന്നെ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ കല്ല് ഇറക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാവില്ല, പല ഭാഗത്തായിരിക്കും. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള നമ്മുടെ ലോഡിങ് തൊഴിലാളികൾ നമ്മുടെ സുഹൃത്തുക്കളാണ്, അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊയ്നുക്ക കല്ല് മോശമാണ് കേട്ടോ പറഞ്ഞു. അപ്പം ഞാൻ ഇയാളെ വിളിച്ച് പറയുമ്പോൾ ഒരു മോശമില്ല, അത് വെറുതെ പറയുന്നതാണ് ലോഡിങ്കാർ, ഇനി മോശമാണെങ്കിൽ തന്നെ നിങ്ങൾ വീട് കെട്ടുന്ന സമയത്ത് ഞാൻ അത് ഫുള്ള് തിരിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾ ആരിനെ വെച്ചാൽ കൊണ്ടുവന്ന് നോക്കിക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ വാക്കിലുള്ള കോൺഫിഡൻസ്, അയാളുടെ മേലുള്ള വിശ്വാസം എനിക്ക് വീണ്ടും കൂട്ടി. എന്നാൽ കൂടി ഒരു ദിവസം ഇയാൾ സന്ധ്യാനേരത്തെ ഏകദേശം മരുബൊക്കെ കഴിഞ്ഞ നേരത്തെ ഒരു ലോഡ് കല്ല് വന്നു. ആ കല്ല് പിടിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ പിളുപിളുന്നായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റാണ്ടായിട്ട് അപ്പം തന്നെ ലോഡിങ്കാർ പറഞ്ഞു, ഞങ്ങളിത് ഇറക്കൂല കേട്ടോ, ഇത് ഇറക്കാനും പറ്റില്ല, തല്ലിപ്പൊള്ളി കല്ല് പറഞ്ഞു. ആ കല്ല് അതേമാതിരി അവർ തിരിച്ചുവിടുകയും ചെയ്തു. അന്ന് എന്നെ കിട്ടിയിട്ടില്ല, കല്ല് തിരിച്ചു വിട്ടു, അവർ ഇറക്കിയിട്ടില്ല. അത്രത്തോളം ഇവർ പറഞ്ഞതും കൂടി ഞാൻ ഇയാളുടെ മേലുള്ള വിശ്വാസത്തിന് മേൽ കല്ലൊക്കെ ഇറക്കി വെച്ചു.
കല്ലൊക്കെ ഇറക്കി വെച്ച് ഇത് പറ്റൂല. ഞാൻ ഏറ്റവും അവസാനം ഇദ്ദേഹത്തിനെ വീട് കെട്ടുന്നതിന് മുമ്പായിട്ട് കുറേ വിളിച്ചു. ഏകദേശം ഒന്നും രണ്ടും മൂന്നും മാസം ഇയാളുടെ പിന്നാലെ നടന്നു. നിങ്ങൾ കല്ല് മാറ്റിക്കൊണ്ടാ, ഈ കല്ല് പറ്റൂല എന്നാണ് പറയുന്നത്, എന്താ പ്രശ്നം? അയാളിങ്ങനെ ഡയലോഗ് അടിച്ച് നീട്ടി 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 പോയി. ഏറ്റവും അവസാനം ഇയാളുടെ വീട് നാട്ടുകല്ലാണ്. അവിടെ ഞാൻ അന്വേഷിച്ചു പോയി, വീട്ടിൽ പോയി. ഇയാളുടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൻ്റെ ഉമ്മറത്ത് നിന്നു. ആളകത്തുണ്ട് എന്നുള്ള നല്ല ഉറപ്പുണ്ട്, എന്നാലും ആളില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തേക്കും വന്നില്ല. അത് പോട്ടെ, എന്തോ ആയി. ഏറ്റവും അവസാനം മനം മടുത്ത് ഇനിയിപ്പോൾ ഇതും കൊണ്ട് എന്താ ചെയ്യുക? നമുക്കിവിടെ ഒന്നാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ള കുറച്ച് സ്ഥലം സ്ഥലം മുടക്കായിട്ട് കല്ല് കിടക്കുക, വേറെ കല്ലിറക്കാനുള്ള സ്ഥലമല്ല. ഈ കല്ല് കൊണ്ടുപോയിട്ട് വേണം, അല്ലെങ്കിൽ ഇയാൾ മാറ്റിത്തരണം. ഒരു നിലക്കും ഇയാൾ തരൂല, സംഭവം ഉഡായിപ്പാണ്, ഇയാൾ തന്നെയാണ് പരിപാടി എന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ ആർക്കും വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല. ആദ്യമേ അന്വേഷിക്കാത്ത എൻ്റെ തെറ്റാണ്, ഞാൻ ഇപ്പോഴും പറയുന്നു. എന്തെന്നെ അയാൾ അയാൾ പറ്റിച്ചു. ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപേൻ്റെ അടുത്ത് പോയി കിട്ടി. ഈ കല്ല് എന്ത് ചെയ്യും എന്നുള്ളതായി. അപ്പോൾ എൻ്റെ ഒരു ഗതികേട് നോക്കണം. വീട് കെട്ടുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ ഒരു മതിൽ കെട്ടേണ്ട ഗതികേട് എനിക്ക് വന്നു. അതായത് വീട് കെട്ടിക്കഴിഞ്ഞ് ഏറ്റവും അവസാനം എല്ലാവരും മതിൽ കെട്ടുക. പക്ഷേ ഈ കല്ലുണ്ടല്ലോ, ഈ കല്ല് ഇതിന്ന് പോകാൻ വേണ്ടി ഇയാൾ എന്തായാലും തിരിച്ചെടുക്കൂല. ഇത് സ്ഥലം ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം മതിൽ പണി അങ്ങോട്ട് തുടങ്ങി. മതിൽ പണി തുടങ്ങി ഏകദേശം മതിൽ പണി ഒരു സൈഡ്, അതായത് രണ്ട് സൈഡ് ഫുള്ളായിട്ട് മതിൽ പണി കഴിച്ചപ്പോൾ കുറേ കല്ല് പോയി. ഇപ്പോഴും കണ്ടമാനം കല്ലുണ്ട്. ആ കല്ലിൻ്റെയൊക്കെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുമ്പ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കൊല്ലം മുമ്പാണ്, പക്ഷേ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം പൊടിഞ്ഞു പോയിട്ടുള്ളതും വക്ക് പോയിട്ടുള്ളതും മൂല പോയിട്ടുള്ളതും തല്ലിപ്പൊളി കല്ലുകൾ. വേറെ എന്താ ചെയ്യുക, ഗതികേടിൻ്റെ അറ്റം. ലാസ്റ്റ് ഇവിടെ തൂർക്കാനുള്ള കുറേ ഭാഗത്ത് ആ കല്ല് കൊണ്ടൊന്ന് തൂർത്തു. ഇപ്പോഴും കണ്ടമാനം കല്ല് അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ട്, സ്ഥലം മുടക്കിയായിട്ട്. ആ കല്ലും ഈ പറഞ്ഞ മാതിരി തന്നെ സംഭവമൊക്കെ ഫില്ല് ചെയ്ത് പോകണം. കാശ് കൊടുത്ത് വാങ്ങിച്ച് ഈ ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ഞാനെന്താ അറിയോ, ഈ ഒരു വീഡിയോ ചെയ്യരുത്, പോട്ടെ എങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെയും എൻ്റെ മനസ്സ് കേൾക്കുന്നില്ല. വേറൊന്നുമല്ല, ഈ കല്ലിന് ഇത്രത്തോളം റെസ്പോൺസ് വന്നപ്പോൾ ഈ ഒരു പോസ്റ്റ് മുമ്പേ ഇടായിരുന്നു എന്ന് വരെ എനിക്ക് തോന്നി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മണ്ണാർക്കാട് നാട്ടുകല്ല്, അലനല്ലൂർ, ചെർപ്പുളശ്ശേരി ഈ ഭാഗത്തൊക്കെ ഇയാൾ കല്ല് സപ്ലൈ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി പറയാണ്. ഇതേപോലെ ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള നാട്ടുകല്ലുകാരൻ കല്ല് എടുക്കാതെ ഇരിക്കുക, അയാൾ പറ്റിക്കും. അതേപോലെ തന്നെ നിങ്ങൾ അയാളുടെ അടുത്ത് കല്ലെടുക്കുകയാണെങ്കിൽ നല്ല കല്ല് നോക്കാൻ അറിയുന്നവരെ കൊണ്ട് നോക്കിയെടുക്കുക. എന്തായാലും ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ആ വിവരം നിങ്ങളുടെ അടുത്ത് പറഞ്ഞാണ്. ഇപ്പം ഇതന്നെ നോക്കിയാൽ മതി. ഇത് കണ്ട, ഇപ്പം അയാളുടെ കല്ലിൽ കെട്ടിയതാണ് ഈ മതിൽ. ഈ മതിലിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കി. ഈ മതിലിൽ എത്രത്തോളം, അതായത് ചാന്തുണ്ടല്ലോ, അതായത് മിക്സിങ് മസാല, അത് എത്രത്തോളം കയറിയിട്ടുണ്ട് നോക്കി. ആ കല്ലിൻ്റെ കോലം നോക്കി. മറ്റ് കല്ലുകളുടെയൊക്കെ ഞാൻ ആ എടുത്തിട്ടുള്ള ഇമേജും വീഡിയോസൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാണ് കോലം. അതേസമയം നമ്മുടെ വീടിൻ്റെ വാളൊന്ന് നോക്കിയാൽ മതി. ഇത് കണ്ടില്ലേ, ഈ കല്ല് എന്തൊരു രസമായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കല്ലിൻ്റെ ഷേപ്പ് നോക്കിക്കളെ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കല്ലുകൾ അന്വേഷിച്ച് നടന്നു. പിന്നെ രണ്ടാമത് കല്ലുകൾ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഈ കല്ല് നോക്കാൻ അറിയുന്നവരെ കൂട്ടിയിട്ട് തന്നെ പോയിണ്ടായിരുന്നു. അങ്ങനെ പോയി നോക്കിയതിൽ ഞാൻ ഇവിടെ മണ്ണാർക്കാട് കുണ്ടൂർ കുന്നിലൊരു സാജിയാക്ക, അതേപോലെ തന്നെ വേറൊരു മൂപ്പരുണ്ട് മറ്റേ ഇവിടെ അലനല്ലൂരിൽ. ഇവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവർ പാസ് എടുത്ത് ലീഗലി ചെയ്യുന്ന ആൾക്കാരാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലീഗൽ, അതായത് ഈ പറഞ്ഞ നമ്മളെ ബഷീർ എന്ന് പറഞ്ഞ ആൾക്ക് ലീഗലാണോ ഇല്ലീഗലാണോ എന്നുള്ളത് എനിക്കറിയില്ല, അയാൾക്ക് പാസ് ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ലീഗലായിട്ടുള്ള ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലീഗലായിട്ട് പാസ്സുള്ളവരിൽ നിന്ന് മാത്രം കല്ലെടുക്കാൻ ശ്രമിക്കുക ഒന്നാമത്തെ.
രണ്ടാമത്തെ കാര്യം മെഷീൻ കട്ടിങ്. അതായത് ആറ് സൈഡും കട്ടിങ്, മെഷീൻ കട്ടിങ്ങുള്ള കല്ലെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അലുവ കഷ്ണമായിട്ടുള്ള കല്ല് കിട്ടും. ഈ പറഞ്ഞ മാതിരി തന്നെ സിമെൻറ്റും മണലും ചിലവ് കുറയും. ആ കല്ലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ നാല് സൈഡ് മാത്രം കട്ട് ചെയ്തിട്ട് മഴ വെച്ച് ഇളക്കിയെടുക്കണതാണ്. അതുകൊണ്ടാണ് അത് ഷേപ്പ്ലെസ് ആവാനുള്ള കാരണം. അപ്പോൾ ആ കല്ലിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ രൂപ കുറയും, ഈ കല്ലിന് കൂടുകയും ചെയ്യും. കൂടിയാലും ഇതാണ് ഏറ്റവും നല്ലതും ഇതാണ് ബലമുള്ളതും ഇതാണ് ഷേപ്പുള്ള കല്ല് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലാ കിട്ടുക. ആ പോസ്റ്ററിൽ കണ്ടിട്ടുള്ള പ്രകാരം ഇരിട്ടി കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ നല്ല നല്ല കല്ലുകളും വലിയ കല്ലുകൾ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ നല്ലോണം അന്വേഷിച്ചിട്ട് മൊയ്നിക്കാൻ്റെ പോസ്റ്ററിൽ കണ്ടു അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് എടുത്തു പെട്ടു എന്നൊന്നും പറയരുത്. നല്ലപോലെ അറിയണവരെ കൊണ്ടുപോയി നോക്കി അതുപോലെ തന്നെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഒക്കുകയാണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. അതിന് നമ്മൾ പറയില്ല, നമ്മൾ ഇത് കാണിച്ചു തരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളിത് കണ്ടില്ലേ, ഈ ഒരു കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടി നീളവും എട്ടിഞ്ച് വീതിയാണ്, കനമാണ് ഉണ്ടാവുക. അപ്പോൾ പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നല്ല കല്ലുകൾ നോക്കിയെടുക്കുക. ഒന്നോ രണ്ടോ അഞ്ചോ രൂപ ഒരു കല്ലിൻ്റെ മേലെ കൂടിയാലും കുഴപ്പമില്ല, നല്ല കല്ലുകൾ നോക്കിയെടുക്കുക. ഞാൻ പെട്ടമാതിരി നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ചും മണ്ണാർക്കാട് പ്രദേശത്തുള്ളവർ വളരെയധികം ശ്രദ്ധിച്ചെടുക്കുക. ആറ് സൈഡും കട്ട് ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ള കല്ലും നല്ല ബലമുള്ള കല്ലുകളും നോക്കുക. അല്ലാതെ ഇതുപോലെ പുഴക്കുന്ന കല്ലോ അതുപോലെ ഇതുപോലെ ഞാൻ പെട്ടമാതിരി നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇൻഫർമേഷൻ നിങ്ങളോട് പാസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.